നമ്മുടെ സ്മൂത്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്മൂത്തിയാണ് കേട്ടോ. ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. കുറേ ദിവസമായില്ലേ ജിമ്മിൽ പോയി തുടങ്ങിയിട്ട്, പക്ഷെ ഭക്ഷണമൊന്നും നിയന്ത്രിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിന്ന് ഇന്ന് തൊട്ടിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ആക്കാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. അപ്പം ഫസ്റ്റ് ഡേ ഉണ്ടാക്കിയ സ്മൂത്തിയാണ് മാംഗോ സ്മൂത്തി. ചിയാ സീഡും മാംഗോ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇത് കഴിക്കുമ്പോൾ തന്നെ വയറ് ഫില്ലാവും. അപ്പോൾ കഴിച്ചിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. മാംഗോ ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് മധുരമൊന്നും അധികം വേണ്ട. മാംഗോന് എന്തായാലും നല്ല മധുരമുണ്ട്. പിന്നെ ഒരുപാട് മാംഗോ ഒന്നും എടുക്കണ്ട, ചെറിയൊരു മാങ്ങ മാത്രം മതി കേട്ടോ.
അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. രാത്രി തന്നെ നമുക്ക് ഈ ചിയാ സീഡ് കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് കുതിർത്താൻ വെക്കണം. രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും മതി. ഇതിൽ കൂടുതൽ ചിയാ സീഡ് നമുക്ക് പെർ ഡേ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. രണ്ട് സ്പൂൺ മതിയാകും കേട്ടോ. അപ്പോൾ ഇത്രയും എടുത്തിട്ട് നമുക്ക് ലോ ഫാറ്റ് മിൽക്കാണ് ഒഴിക്കേണ്ടത്. സോയാ മിൽക്കോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ നോർമൽ മിൽക്കാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ലോ ഫാറ്റ് മിൽക്കാണ് ഏറ്റവും നല്ലത്. അത് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണേ, പുറത്ത് വെക്കരുത്. ഫ്രിഡ്ജിൽ നമുക്കിതൊന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ ഈ പാലും ചിയാ സീഡും കൂടി നല്ലപോലെ മിക്സായിട്ട് ക്രീമി ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ നമുക്ക് അധികമാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾ എടുക്കണ്ട. രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡും ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ പാലും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലപോലെ വെക്കും. ഇപ്പോൾ രാവിലെ ഞാൻ എടുത്തപ്പോൾ കണ്ട നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഹണിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് അത്യാവശ്യം ഒരു എന്താ പറയുക, നമ്മുടെ ഈ പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നും പറയാനില്ല. മധുരം നമ്മളിതിലേക്ക് വേറൊന്നും ആഡ് ചെയ്യണമില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇല്ല, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അട അടുത്ത് തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മാങ്ങയുടെ കഷ്ണം, ഒരു ചെറിയ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിൻ്റെ കഷ്ണങ്ങളാക്കിയിട്ട് അതിനൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂണോളം തേനും കൂടി ചേർത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒരു ചെറിയ ഗ്ലാസ് എടുക്കുക. ഗ്ലാസ്സിലേക്ക് നമുക്ക് ആദ്യം ചിയാ സീഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ നടുവിലേക്ക് നമ്മൾ മാങ്ങ ജ്യൂസാക്കിയിട്ടുണ്ടല്ലോ, ജ്യൂസ് എന്ന് പറഞ്ഞാൽ അധികം വെള്ളം അല്ലാണ്ട് അരച്ചെടുക്കുക, കട്ടിക്ക് നല്ല കുറുക്ക് പാകത്തിന് അരച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ബാക്കി അതിലേക്ക് വീണ്ടും നമുക്ക് ചിയാ സീഡ് ഒഴിച്ചു കൊടുക്കണേ. ആ ചിയാ സീഡും കൂടി ചേർത്തിട്ട് പിന്നെ ടോപ്പിങ്സ് ആയിട്ട് നമുക്ക് എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മാങ്ങ മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂ ഫ്രൂട്ട്സും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ളൊരു സ്മൂത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ വയറ് ഫില്ലാകും. രാവിലെ.